ഞാനിതെവിടെയാണ്?
കൊടൂരമായൊരു ദുനിയാവിലാണ്.
ഈ വള ഇതിനു വേണ്ടിയല്ലേ ഇതെല്ലാം? ഇത് ഞാൻ മോഷ്ടിച്ചതല്ല. ആ തോഴി അവളാണ്.
ഒരു തോഴിക്ക് എന്തിനാണ് രാജ്ഞിയുടെ പണ്ടോള?
രാജ്ഞിയുടെയോ? ഇല്ല ഇല്ല ഇല്ല, അവൾ പറഞ്ഞത് ഇത് അവളുടെ ഉമ്മയുടെ
ഉമ്മയുടേതാണ്. ഇപ്പോഴെങ്കിലും അവൾ സത്യം എന്താണെന്ന് പറഞ്ഞു.
എ- എന്താ പറയുന്നത്? ഞാൻ കണ്ടത് രാജകുമാരിയാണെന്നോ? ഞാൻ സംസാരിച്ചിരുന്നത്
അവൾ നിന്നെ പരീക്ഷിച്ചതാണ്. ജനങ്ങളെ കാണുന്നത് അവൾക്കൊരു വിനോദമാണ്. അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് കരുതുന്നുണ്ടോ? നിന്റെ പേരെന്താ?
അലാവുദ്ദീൻ.
അലാവുദ്ദീൻ. നമ്മെ പോലെയുള്ളവർ കനമിൽ വാഴരുത്.
നമ്മളോ?
ഞാനും ഒരിക്കൽ നിന്നെ പോലെയൊരുവനായിരുന്നു, വെറും ഒരു കള്ളൻ. എന്നാ ഞാൻ വലിയ രീതിയിൽ ചിന്തിച്ചെന്ന് മാത്രം. നീ ഒരു പഴം മോഷ്ടിക്കുകയാണെങ്കിൽ ഒരു കള്ളനാകും. എന്നാൽ അത് സാമ്രാജ്യമാണെങ്കിൽ നീ ഒരു രാജതന്ത്രജ്ഞനാകും. ചിലർ അതുകൊണ്ട് എല്ലാം അവസാനിപ്പിക്കും. ദുനിയാവിൽ നിന്നിലും സാമർഥ്യമുള്ളവനുണ്ടെങ്കിൽ പിന്നെ നീ ഒന്നുമല്ലാതാകും. ഇപ്പോൾ നിനക്കൊരു അവസരം ലഭിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ സമ്പന്നനാക്കുന്നതാണ്. രാജകുമാരിയെ പോലും മനം കവരും സമ്പന്നൻ. എന്നാൽ ഏതിനും അതിൻ്റെതായ വിലയുണ്ട്.